Hello guys, welcome back to our channel. ഇന്ന് നമ്മളൊരു വീഡിയോ വന്നിട്ട് ഒരു ചെറിയ കുട്ടി ഷോപ്പിംഗ് വീഡിയോ ആണ്. നമ്മളെ വീട്ടിലൊരു സെലിബ്രേഷൻ വരാൻ പോവാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു എന്താ പറയുക, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും വിഷ്ണുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയെ നമുക്ക് എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണാം. അത് നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ വഴിയെ എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ ചിലപ്പോൾ ചില ഡൗട്ട്സൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം.
ആദ്യം തന്നെ നമ്മൾ ഡെക്കോർ ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ പാട്ടുരയ്ക്കലുള്ള എന്താ പറയുക, മേക്ക് my party എന്ന് പറഞ്ഞിട്ടൊരു ന്യൂ ഷോപ്പ്, റെൻ്റൽ ഒക്കെ ആയിട്ട് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. റെൻ്റലായിട്ടുമുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇത് എന്താ പറയുക, അതിൻ്റെ birthday, bride to be, mom to be, അങ്ങനത്തെ ഓരോ എന്താ പറയുക സെലിബ്രേഷൻസിന് വേണ്ട എല്ലാ തിങ്സും അവിടെ ഉണ്ട്. പിന്നെ മാത്രമല്ല റെൻ്റായിട്ടും ഇതുപോലെ കട്ടൗട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഫുള്ള് ഒരു ഇവൻറ്റിനെ ഏൽപ്പിക്കാമെന്നൊക്കെയാണ്. പിന്നെ നമ്മളെ വീട്ടിൽ ഓരോ സിറ്റുവേഷൻസ് കാരണം, അതായത് അച്ഛൻ്റെ ഒരു റിലേറ്റീവ് മാമൻ, അച്ഛൻ്റെ മാമൻ, സ്വന്തം മാമൻ മരിച്ചു. അപ്പോൾ അതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ ഉണ്ണിക്ക് വയ്യായിരുന്നു, അമ്മാമ്മയ്ക്ക് വയ്യാണ്ടായി, അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മൾ വലിയ രീതിയിൽ നടത്താമെന്ന് വിചാരിച്ചുള്ളതൊക്കെ നിർത്തി. പിന്നെ നമ്മളിതുപോലെ കുറച്ച് സാധനങ്ങൾ നമ്മൾ കയ്യോടെ വാങ്ങിയിട്ട് ഞങ്ങൾ തന്നെ ഡെക്കോർ ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ ഞങ്ങൾ ഇതൊക്കെ മേടിക്കൽ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിൽ പോയിട്ട് അമ്മേനെയും ഉണ്ണീനെ എടുത്തിട്ട് നമ്മൾ അവൾക്കൊരു എന്താ പറയുക കമ്മൽ എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഫസ്റ്റ് ഫസ്റ്റല്ല രണ്ടാമത്തെ ബർത്ത്ഡേ ആണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കമ്മൽ, ജിമിക്കി കമ്മൽ വേണമെന്ന് അച്ചാച്ചനും അച്ചമ്മയ്ക്കും.
ആഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ചെയ്തു കൊടുത്തു കേട്ടോ.
വീഡിയോസ് കണ്ടിട്ടേ.
ബബ്ലു നോക്കട്ടെ, ബബ്ലു
അപ്പോൾ ഇതാണ് കേട്ടോ ബബ്ലു ബബ്ലുവിൻ്റെ കമ്മലിട്ടുള്ള ഒരു ഫോട്ടോ. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ മാത്രമല്ല ഭയങ്കര പവറായിരുന്നു.
നോക്കട്ടെ, ബബ്ലു രസമുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാനുണ്ട്. പിന്നെ മാമൻ്റെ വീട്ടിലേക്ക്, അതായത് അച്ഛൻ്റെ മാമൻ്റെ വീട്ടിലൊന്ന് പോയി അവിടെ കയറിയിട്ട് അവരെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളപ്പോൾ തൃശ്ശൂർ പുളിമൂട്ടിൽ സിൽക്സിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ കാറൊക്കെ പാർക്ക് ചെയ്തു നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഒരുപാട് ഡ്രസ്സ് ഞങ്ങൾ മാറി മാറി ചേഞ്ച് ചെയ്തിട്ട് നോക്കിയിട്ടൊക്കെ കുറേ നോക്കിയിട്ട് അവസാനം അവൾ തന്നെ സെലക്ട് ചെയ്തൊരു ഡ്രസ്സാട്ടോ ഇട്ടത്. അപ്പോൾ ബർത്ത്ഡേ വ്ളോഗിൽ ഞാനിത് ശരിക്കും കാണിച്ചു തരാം. ഈ ഇതിൽ നമ്മൾ ഷോപ്പിങ്ങും കാര്യങ്ങളും മാത്രമേ കാണിക്കുന്നുള്ളൂ.
അവിടെ നല്ല ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ എനിക്കും വിഷ്ണുവിനും ഒക്കെ ഡ്രസ്സ് എടുത്തു, മാച്ചിങ് ആയിട്ടുള്ള, അവൾക്ക് മാച്ചിങ് അല്ല, ഞങ്ങൾ രണ്ടാളും ഒരുപോലത്തെ മാച്ചിങ് ആയിട്ടുള്ള ലൈറ്റ് ഡ്രസ്സ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ വീണ്ടും യാത്ര. എനിക്കൊരു, ഞാൻ പറഞ്ഞല്ലോ മൈഗ്രെയിൻ ആണ്, ഹെഡ് ഏക്ക് ഉണ്ട്. അപ്പോൾ ലാപ്ടോപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കണ്ണട വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെറിയ രീതിയിലുള്ള കുറവുണ്ട് കേട്ടോ. അപ്പോൾ കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ പിന്നെ നേരെ ഒരു സ്പെക്സ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാൻ പോയി. അങ്ങനെ ഓർഡറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വീട്ടിലേക്ക് വരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കേക്ക് ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു നല്ല സ്പോട്ടാണ് T eight bakes and cafe എന്ന് പറഞ്ഞിട്ടുള്ളത്. അവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വരുമ്പോഴത്തേ ഉണ്ണി നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അച്ഛൻ അമ്മയും അപ്പൂസും പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അവൾക്ക് പാദസരം എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാളെ കുളിച്ചിട്ട് ഇതിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും അമ്മ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാദസരം എടുത്തു തന്നു. പിന്നെ ഇതാണ് നമ്മൾ മേടിച്ച ഡ്രസ്സസ്. അപ്പോൾ ഇത്ര ഉള്ള ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ബർത്ത്ഡേ വ്ളോഗ് നാളെ വരുന്നതായിരിക്കും. Thank you for watching.